നമ്മുടെ പുഴയുടെ അപ്പുറത്തെ പള്ളിയിലോ അമ്പലത്തിലോ ആണോന്ന് അറിയില്ല, വെടിക്കെട്ടാണ് ഈ കാണുന്നത്. അപ്പുറം വെച്ചിട്ട് നമ്മുടെ അയൽവക്കമാണ് അവിടെ. ഇങ്ങനെ വെടിക്കെട്ടൊക്കെ വരുമ്പോൾ നമുക്ക് ഇവിടെ ഇരുന്ന് ആസ്വദിക്കാൻ പറ്റാറുണ്ട്. നല്ല ഭംഗി കാണാനായിട്ട്. വീഡിയോ കാണുന്നതിലും നല്ല ക്ലാരിറ്റിയിൽ നമുക്ക് കാണാം കേട്ടോ നമ്മുടെ കണ്ണുകൊണ്ട്. നമ്മുടെ കണ്ണിൻ്റെ അത്രയും ക്യാമറ അത്രയും ഭംഗിയാവില്ലല്ലോ. ഇപ്പം നമ്മുടെ വൈകിട്ടത്തെ പുഴയുടെ അന്തരീക്ഷം കണ്ട നല്ല ഭംഗിയുണ്ട്, പല ലൈറ്റുകൾ. അപ്പം ഞാൻ ഈ വെടിക്കെട്ട് കണ്ടപ്പോൾ ഞാനൊന്ന് എടുത്താ എടുക്കാമെന്ന് ഓർത്താണ് അങ്ങനെ അത് എടുത്തതാണ്. അടുത്ത വീട്ടിലെ പിള്ളേരുകളൊക്കെ കുറച്ച് അപ്പുറത്തെ സൈഡിലുള്ള പിള്ളേരുകളൊക്കെ വന്ന് നിൽക്കുന്നുണ്ട് അവിടെ ഈ വെടിക്കെട്ട് കാണാനായിട്ട്. അതുങ്ങളുടെ വർത്താനം കേൾക്കാം. അതാണ് അപ്പുറപ്പുറമുള്ള പട്ടികൾ കുരക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഡോറി ഇളയച്ചൻ്റെ വീട്ടിലത്തെ പട്ടി. എല്ലാവരും കുറച്ച് പേരുണ്ട് കാഴ്ചക്കാർ. രാത്രിയായാലും ഇരുട്ടായാലും കാണാൻ പറ്റണ്ട. പകലാണെങ്കിൽ കാണിച്ചു തരാമായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചില ദൃശ്യങ്ങളൊക്കെ നമുക്കെങ്ങും പോകേണ്ടതില്ല, നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ കാണാൻ പറ്റും. പക്ഷെ അതിനോടുള്ളൊരു മനസ്സ് നമുക്കുണ്ടായാൽ മതി. ഈ പുഴയിലെ കാഴ്ച തന്നെ മതി. എത്ര ഭംഗിയാണല്ലേ ആകാശം കണ്ട, ചുവപ്പ് ചുവപ്പ് കളറിലുള്ള ആകാശം. പല പല ഭംഗികളാണ് പ്രകൃതിക്ക്. നമ്മുടെ ആ ഉത്സവങ്ങളൊക്കെ വരാറായിട്ടാണ്. നമുക്കിവിടെ മൂത്തുന്നത്ത് ഉത്സവമുണ്ട്. നമ്മുടെ ഈ അടുത്ത് തൊട്ടടുത്തൊരു അമ്പലത്തിൽ ഉത്സവങ്ങളുണ്ട്. ആഘോഷങ്ങളാണ് ഇനി എല്ലാനും. ഈ ഉത്സവങ്ങൾ വരുമ്പോൾ മൂത്തുന്നത്തൊക്കെ ഞങ്ങൾ പരിപാടിക്ക് പോകാറുണ്ട് കേട്ടോ. ബാല ഉണ്ടാവാറുണ്ട്. ഹായ് പിള്ളേർ ഹായ് എന്ന് പറയുന്നുണ്ട് ഇവിടെ നിന്നിട്ട്. പിന്നെ കഥകളി ഉണ്ടാവാറുണ്ട്. വല്ലപ്പോഴും കിട്ടുന്നൊരു അവസരങ്ങളല്ലേ ഉത്സവങ്ങളിലെ ഉത്സവ കാലഘട്ടങ്ങളിലെ ഈ പരിപാടികൾ. ബാലയായാലും ചിലപ്പോഴൊക്കെ ഫ്രണ്ടിൽ ചെന്നിരുന്ന് കാണും. പക്ഷെ ബാലയൊക്കെ എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് ഏറ്റവും ഫ്രണ്ടിൽ ചെന്ന് കാണാ കാണരുത്. അപ്പോൾ അവരുടെ അവരുടെ ചില ഇതൊക്കെ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതൊരു പരി പ്രോഗ്രാമായിട്ട് നമുക്ക് തോന്നില്ല. അവരങ്ങനെ ഇങ്ങനെയൊക്കെ നേരെ കാണുമല്ലോ അവരുടെ ചില വ്യത്യാസങ്ങളൊക്കെ. കഥകളി പക്ഷെ കഥകളിയും കാണാൻ പോകും. ചിലർ ചോദിക്കും കേട്ടോ, നിങ്ങൾക്ക് എന്തിനാണ് ഈ കഥകളി കാണാൻ പോണേന്നൊക്കെ ചോദിക്കാറുണ്ട്. ഒരു രസം അല്ലേ.
നമ്മുടെ ഇളയ മോനാണ് ഈ പോയത്. അവൻ ഫുട്ബോൾ കളിക്കാൻ പോയിട്ട് പോയതാണ്. ഫുട്ബോൾ കളിക്കാനായിട്ട് വൈകിട്ട് പോയിട്ട് വന്ന് കയറിയതാണ്. ഒഴിവ് ദിവസമാണ്, റിപ്പബ്ലിക് ഡേ ആണ് അന്നത്തെ വീഡിയോ ആണിത്. അപ്പോൾ ആൾ എൻ സി സിക്ക് ഉണ്ട്. എന്നിട്ട് ഒരു വൈകിട്ടായപ്പോൾ ഫുട്ബോൾ കളിക്കാൻ പോയി. അങ്ങനെ വന്നാക്കി. പിള്ളേരുകളെ എന്തിനെങ്കിലുമൊക്കെ ആയിട്ട് വിടണമല്ലോ, അല്ലെങ്കിൽ എപ്പോഴും ഫോണിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ കുറച്ച് ക്രിയേറ്റീവായിട്ട് ഇരുത്തിയില്ലെങ്കിൽ അവരെങ്ങാനും വഴി വിട്ടു പോയാലോ അങ്ങനൊരു അത് കാരണം നമ്മളവരെ വിടും. കുറച്ച് ഫ്രീഡം കൊടുക്കും നമ്മ അവർക്ക്. അല്ലെങ്കിൽ നമ്മ ഫ്രീഡം കൊടുത്തില്ലെങ്കിൽ അവരത് പൊട്ടിച്ച് പോകാൻ നിൽക്കും. കാരണം പിള്ളേരെ ഒന്ന് കൺട്രോൾ ചെയ്താൽ മതിയല്ലോ. കയ്യിൽ നമ്മൾ ചരട് വെച്ചാൽ മതി. പട്ടത്തിന് നമ്മൾ പറത്തണം അങ്ങനെയാണല്ലോ. അങ്ങനെ ഒരു ഫിലോസഫി ഉണ്ടല്ലോ. പട്ടം ഇഷ്ടം അതിന്റെ ഇഷ്ടം പോലെ പറക്കണമെന്ന് പട്ടത്തിന് തോന്നും. പക്ഷേ അതിന്റെ ചരട് ഇവിടെ താഴ്ത്തിരിക്കുന്ന ഒരാളുടെ കയ്യിലുണ്ടാവും. അങ്ങനെ ഇരിക്കണം, അങ്ങനെയാണ് പട്ടം പറത്തണത്. അതുപോലെയാണ് കുട്ടികളെ വളർത്തേണ്ടത് ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ചൊക്കെ ഫ്രീഡം നമ്മളവർക്ക് കൊടുക്കും. പക്ഷെ ഫ്രീഡത്തിനെ പറ്റി അറിയണത് ഫ്രീഡം കിട്ടാത്തവർക്കാണ് ഫ്രീഡത്തിനെ പറ്റി അതിന്റെ സുഖം, അതിന്റെ സന്തോഷം അനുഭവിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒരുവിധം ഫ്രീഡം ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ അവർക്ക് ആ ഫ്രീഡം കിട്ടുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമായിരിക്കും. എന്ന് വെച്ചാൽ ഭക്ഷണം കിട്ടാത്തവർക്കാണല്ലോ ഭക്ഷണം കിട്ടുമ്പോൾ അതിന്റെ ഒരു രസം അനുഭവിക്കണത്. അപ്പോൾ വെടിക്കെട്ട് ഏകദേശം അവസാനിച്ച് കഴിഞ്ഞിട്ടാ. ഇനിയിപ്പോൾ ശബ്ദങ്ങളൊക്കെ ഒരുവിധം നിലച്ച്. ആ കഴിഞ്ഞിട്ടില്ല ഇവിടെ. അത് നല്ല ഭംഗിയുള്ള വെടിക്കെട്ടേട്ടാ. ഒരു സൂചി പോലെ ഇങ്ങനെ താഴത്തോട്ട് വീഴണ പോലെ. ന്യൂജൻ വെടിക്കെട്ടുകളൊക്കെയാണ്. പഴയതൊക്കെ പോയി ഇപ്പം പുതിയ ടൈപ്പ് വെടിക്കെട്ടുകളായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനേതായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യണ്ട. ഇനി നമുക്ക് നിർത്താം. വേറെ പ്രത്യേകിച്ചൊരു കാഴ്ചകളൊന്നുമില്ല, ഇതൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇനി വീഡിയോ നിർത്തട്ടെ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.